മതനിരപേക്ഷ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കാൻ കഴിയൂ എന്നും വർഗീയതക്ക് വർഗീയതല്ല മറുപടി എന്നുമൊക്കെയുള്ള സമസ്ത നിലപാടുകൾക്ക് വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. വരക്കൽ മുല്ലക്കോയ തങ്ങളും അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും കണ്ണിയത്ത് ഉസ്താദും അസ്ഹരി തങ്ങളുമടക്കം ഒട്ടേറെ മഹാരഥന്മാർ ഇതിൻ്റെ നേതൃസ്ഥാനത്തിരുന്നിട്ടുണ്ട്. പൗരത്വത്തിൻ്റെ മാനദണ്ഡം വരെ മതമാക്കി വ്യവസ്ഥ ചെയ്യുന്ന ഒരു കാലമാണിത് എന്നത് നാം ഓർക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെ സമുന്നതനായ ഒരാൾ നയിക്കുന്നു എന്നത് പ്രത്യാശ പകരുന്ന കാര്യമാണ്.
അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ കാലഘട്ടങ്ങളിൽ അള്ളാഹു ഇറക്കിക്കൊണ്ടിരിക്കും. ആ അനുഭവത്തിൻ്റെ കാലഘട്ടം, ആ അനുഭവത്ത് കൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള ഈ ഇസ്ലാം അലിഫ്ലാമുണ്ട്. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽക്കുള്ള ഇസ്ലാം അത് പരിപൂർണമാക്കപ്പെട്ടു, സമ്പൂർണമാക്കപ്പെട്ടു, അത് പൂർത്തീകരിക്കപ്പെട്ടു. വർഷം കൊണ്ട് കർണാടകത്തിലെ നൂറ് മദ്രസകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തകൾ അറിയിക്കാം. അസ്സലാമു അലൈക്കും.
കേരളത്തിൻ്റെ ബഹുജന പണ്ഡിത സഭയാണല്ലോ ഇത്. നമ്മുടെ സമൂഹത്തിൽ ആത്മീയവും സാംസ്കാരികവുമായ പ്രകാശം പരത്തുന്ന പത്ത് നൂറ്റാണ്ടുകളാണ്, പത്ത് പതിറ്റാണ്ടുകളാണ്, ഒരു നൂറ്റാണ്ടാണ് സമസ്ത പൂർത്തിയാക്കുന്നത്. ആ നിലക്ക് നോക്കുമ്പോൾ മുസ്ലിം സമുദായത്തിലെ നവോത്ഥാന ചരിത്രത്തിൻ്റെ ഒരു സവിശേഷ ഘട്ടമാണ് ഈ നൂറ് വർഷങ്ങൾ അടയാളപ്പെടുത്തുന്നത്. സമസ്തയുമായി പല ഘട്ടങ്ങളിലും ബന്ധപ്പെടാൻ അവസരമുണ്ടായിട്ടുണ്ട്. എത്രയോ മനുഷ്യത്വപൂർണമായ പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെട്ടു പോരുന്നത് എന്നത് അടുത്തു നിന്ന് കാണാനുള്ള സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. സമസ്തയുടെ ആദരണീയനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിച്ച ശതാബ്ദി സന്ദേശ യാത്രയുടെ സ്വീകരണ ചടങ്ങിലും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നു. സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നല്ലോ ആ യാത്രയും. കേരളത്തെ മതനിരപേക്ഷ സമൂഹമായി വളർത്തിയെടുക്കുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സമസ്തയെപ്പോലുള്ള മതസംഘടനകളും വഹിച്ചിട്ടുള്ള പങ്ക് ആ ഘട്ടത്തിൽ തന്നെ എടുത്തു പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ കാലം മുതൽ കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ മതപരമായ ചിട്ടയും വിജ്ഞാനവും പകരുന്നതിനും സമൂഹത്തിൽ സമാധാനവും സഹവർത്തിത്വവും നിലനിർത്തുന്നതിനും ഈ പ്രസ്ഥാനം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായ കാര്യമാണ്. നൂറ് വർഷം ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാലയളവല്ല. ഇത്രയേറെ കാലം പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി ഈ പ്രസ്ഥാനം നിലനിന്നതിനു പിന്നിൽ ഈ സംഘടനയെ നാളിതുവരെ നയിച്ച പണ്ഡിതശ്രേഷ്ഠന്മാരുടെയെല്ലാം സംഭാവനകളുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങളും അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും കണ്ണിയത്ത് ഉസ്താ ഉസ്താദും അസ്ഹരി തങ്ങളുമടക്കം ഒട്ടേറെ മഹാരഥന്മാർ ഇതിൻ്റെ നേതൃസ്ഥാനത്തിരുന്നിട്ടുണ്ട്. അത്തരം മഹാപണ്ഡിതന്മാരുടെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ മികവും പ്രസ്ഥാനത്തെ മികവുറ്റതാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ആദരപൂർവം ഓർക്കുകയാണ്.
കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ പിറവി തന്നെയും തദ്ദേശീയ പരമ്പരാഗത ജീവിത രീതികളെ ഉൾക്കൊള്ളുന്ന വിധത്തിലായിരുന്നു. ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമല്ലാത്ത പ്രാദേശിക രീതികളെ ഉൾക്കൊള്ളുന്നതായിരുന്നു. എന്നാൽ അക്കാലത്തെ ഇന്ത്യ സാമൂഹ്യമായ ഒരുപാട് ജീർണതകൾ നിലനിന്ന ഒന്നായിരുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജീവിതക്രമമായി നിലനിൽക്കുന്നൊരു കാലം. ആ ജീർണാന്തരീക്ഷത്തിൽ നിന്ന് സമുദായത്തെ മോചിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു ആദ്യകാലത്ത് പണ്ഡിതശ്രേഷ്ഠന്മാർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അത് അവർ നന്നായി തന്നെ ചെയ്തു. ആ പശ്ചാത്തലത്തിൽ വേണം സൂഫികളുടെ ചരിത്രപരമായ പാരമ്പര്യത്തെ പോലും കാണാൻ. ജീർണതകളിൽ നിന്നുള്ള മോചനത്തെയാണ് നവോത്ഥാനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത്തരത്തിലുള്ള നവോത്ഥാനം ഒറ്റയടിക്കോ ഒരു രാവ് വെളുക്കുന്ന സമയം കൊണ്ടോ സാധ്യമാക്കാവുന്നതല്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അത് ഒരു നീണ്ട പ്രക്രിയയാണ്, എന്നും തുടരേണ്ട പ്രക്രിയയുമാണ്. അതിനെ ആ വിധത്തിൽ തന്നെ കാണുകയും സമൂഹത്തിൽ നടപ്പാക്കി പോരുകയും ചെയ്ത ചരിത്രമാണ് സമസ്തക്കുള്ളത്. ലോകത്ത് നവോത്ഥാനം രണ്ട് വിധത്തിലുണ്ടായിട്ടുണ്ട്. ചിലതിന് സംഘർഷാത്മക സ്വഭാവമാണ് ഉണ്ടായിരുന്നെങ്കിൽ മറ്റു ചിലതിന് വൈജ്ഞാനിക സ്വഭാവമാണ് ഉണ്ടായത്. യൂറോപ്യൻ നവോത്ഥാനം മതങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പുരോഗമിച്ചത്. അതുകൊണ്ട് തന്നെ മതവിശ്വാസികളിൽ വലിയ മാനസിക മാറ്റം ഉണ്ടാക്കുന്നതിൽ അത് പൂർണ്ണമായും വിജയിച്ചു എന്ന് പറഞ്ഞുകൂടാ. എന്നാൽ മുസ്ലിം സമുദായത്തിലെ നവോത്ഥാനം വിദ്യാഭ്യാസ പുരോഗതിയുടെയും വൈജ്ഞാനികമായ വെളിച്ചത്തിൻ്റെയും വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. അതിൻ്റെ നായകസ്ഥാനാണ് നായകസ്ഥാനത്താണല്ലോ നബിയുടെ തന്നെ സ്ഥാനം.
ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിലെത്തിയ ഇസ്ലാം ഇതേപോലെ സ്വയം നവീകരിച്ചുകൊണ്ട് തന്നെയാണ് എക്കാലവും മുന്നോട്ട് പോയത്. മാലിക് ഇബ്നു ദിനാറും മാലിക് ഇബ്നു ഹബീബും മറ്റും അതിൻ്റെ നായകരായി. തുടർന്നിങ്ങോട്ടുള്ള ചരിത്രത്തിൽ അധിനിവേശ ശക്തികൾക്കെതിരായ പോരാട്ടം, ദേശീയ ബോധത്തിൻ്റെ വ്യാപനം, പുതിയ വിജ്ഞാനശാഖകളുടെ വളർച്ച എന്നിവയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അധിനിവേശ വിരുദ്ധ പോരാട്ട ഭൂമികളിൽ ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ഒരുമിച്ച് അണിനിരത്തിയ ചരിത്രവുമുണ്ട്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുൻപേ മമ്പുറം തങ്ങൾ നിസ്സഹകരണ ഫത്വ നൽകിയിരുന്നതായി ചരിത്രത്തിൽ കാണാം. അത് വിശദീകരിക്കുന്ന ഗ്രന്ഥത്തെ അധിനിവേശ വിരുദ്ധമാണെന്ന കാരണത്താൽ തന്നെ കളക്ടർ കനോലി സായിപ്പ് നിരോധിച്ചതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെയെല്ലാം തുടർ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. ആ സമസ്തയാകട്ടെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. വിശ്വാസ സംബന്ധമായ പരിഷ്കരണങ്ങളിൽ പോലും പ്രകോപനരഹിതമായി മാത്രം പെരുമാറി. അതെല്ലാം നമ്മുടെ മതനിരപേക്ഷതയുടെ സംസ്കാരത്തെ വലിയൊരളവിൽ ശക്തിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ സമസ്തക്ക് ഇതിൻ്റെ എല്ലാം കൂടെ സഞ്ചരിക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്ത ഒരു സംഘടന എന്ന നിലക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട് എന്നാണ് വരുന്നത്. മതനിരപേക്ഷ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കാൻ കഴിയൂവെന്നും വർഗീയതക്ക് വർഗീയതയല്ല മറുപടി എന്നുമൊക്കെയുള്ള സമസ്ത നിലപാടുകൾക്ക് വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടമാണ്. ഇന്ത്യയുടെ ബഹുമതഘടനയും ബഹുസ്വര സാംസ്കാരിക പൈതൃകവും തകർക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കുന്നു എന്നത് ഗൗരവമായി കാണേണ്ടതുണ്ട്.
ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണരീതി, ഒരു വസ്ത്രധാരണ സമ്പ്രദായം എന്ന നിലയിൽ ഇന്ത്യയെ അതിൻ്റെ വൈവിധ്യം തകർത്ത് ഏകശിലാരൂപത്തിൽ വാർത്തെടുക്കാനാണ് ശ്രമം നടക്കുന്നത്. എന്ത് വില കൊടുത്തും അത്തരം നീക്കങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് മതനിരപേക്ഷത ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയേണ്ടതാണ്. മതനിരപേക്ഷ പ്ലാറ്റ്ഫോമുകൾക്ക് വർഗീയതയെ ശക്തമായി നേരിടാൻ കഴിയുകയുള്ളൂ. അല്ലാതെയുള്ള ഏത് നീക്കവും വർഗീയതയെ വളർത്താൻ വഴിവെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവിടെ എല്ലാ വിഭാഗങ്ങളും, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും എല്ലാ മതപ്രത്യയശാസ്ത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള മതനിരപേക്ഷവാദികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വർഗീയതയെ ഫല ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ബോധം സമൂഹത്തിൽ പടർത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. പൗരത്വത്തിൻ്റെ മാനദണ്ഡം വരെ മതമാക്കി വ്യവസ്ഥ ചെയ്യുന്ന ഒരു കാലമാണിത് എന്നത് നാം ഓർക്കണം. നമ്മുടെ പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കാനാവില്ല. പൗരത്വത്തിൻ്റെ പേരിൽ ചിലരെ മുദ്രയടിച്ച്, പ്രത്യേകം ചില മുദ്രയടിച്ച് ജയിലിലാക്കണമെന്ന തിട്ടൂരം വരെ ഇറക്കുന്നു. ഇവിടെ നാം കാണേണ്ടത് അത്തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു നാടായി കേരളം നിലനിൽക്കുന്നു എന്നതാണ്. കേരളത്തിൽ പൗരത്വത്തിൻ്റെ പേരിൽ ഒരാളെയും തടങ്കൽ പാളയങ്ങളിൽ അടക്കില്ല എന്ന് ആ ഘട്ടത്തിൽ തന്നെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ച് വ്യക്തമാക്കാനുള്ളത്. വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേരുകൾ വെട്ടാൻ ലക്ഷ്യമിട്ട് പല നീക്കങ്ങൾ നടക്കുന്നു എന്ന ആശങ്ക പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. അതും ഗൗരവമായി തന്നെ നാം എടുക്കേണ്ട ഒരു കാര്യമാണ്. മാനവികതയുടെ ശത്രു ഫാസിസമാണ്. അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അതിനെ നല്ല രീതിയിൽ ശക്തമായി എതിർത്തുകൊണ്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഞാൻ വളരെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നില്ല. ആദരണീയനായ നമ്മുടെ ജിഫ്രി തങ്ങൾ പ്രകടിപ്പിച്ച അതേ വികാരത്തിൽ ഞാനും പങ്കുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ സമയം വല്ലാതെ അദ്ദേഹം വെട്ടിക്കുറച്ചതായി കണ്ടു. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ല. ഈ സമസ്തക്ക് എല്ലാ തരത്തിലുമുള്ള വളർച്ചയും ഐശ്വര്യവും ഭാവിയിൽ കൂടുതൽ കരുത്തോടെ നിലനിൽക്കാനുള്ള സാഹചര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെ സമുന്നതനായ ഒരാൾ നയിക്കുന്നു എന്നത് പ്രത്യാശ പകരുന്ന കാര്യമാണ്. കാലം ആവശ്യപ്പെടുന്ന ദൗത്യം നിർവഹിച്ചുകൊണ്ട് സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സമസ്തക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ആഘോഷത്തിൽ സന്തോഷപൂർവ്വം പങ്കുചേരുന്നു. അടിച്ചമർത്തപ്പെടുന്നവരുടെ വർഗമോ ഭാഷയോ ദേശമോ നിറമോ വിശ്വാസമോ ഒന്നും നമുക്ക് പ്രശ്നമല്ല. ഇരകൾക്കൊപ്പമാണ് എപ്പോഴും നിൽക്കേണ്ടത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ പ്രശസ്തിയോ പണമോ ആഭിജാത്യമോ ഒന്നും ഒരു പ്രശ്നമായിട്ടില്ല. എല്ലാവരെയും ഒന്നായി കാണാൻ പഠിപ്പിച്ച ഒരു വിശുദ്ധ ഗ്രന്ഥം ജീവിതത്തിൽ പകർത്താൻ വെമ്പുന്ന വിശ്വാസികളാണ് ഇവിടെ ജനലക്ഷങ്ങളായി തടിച്ചു കൂടിയിരിക്കുന്നത്. വർഗീയതക്കും മതരാഷ്ട്രവാദങ്ങൾക്കുമെതിരെ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. മുഹമ്മദ് നബിയുടെ വിശ്വദർശനം എല്ലാ വിഭാഗീയതകളെയും അകറ്റാനാണ് വിളംബരം ചെയ്തത്. മതമൈത്രിയും സൗഹാർദ്ദവും ഊട്ടി ഉറപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.